നമസ്കാരം. വളരെ ജനപ്രിയമായ tata nano ഇപ്പോൾ ഒരു പുതിയ രൂപത്തിൽ പൊതുജനങ്ങളിലേക്ക് വരുന്നതായി ഏറെ കാലമായി കേട്ടു തുടങ്ങിയിട്ട്. ടാറ്റ മോട്ടോഴ്സ് നാനോയെ പുതിയ ഇലക്ട്രിക് കാറായി വീണ്ടും അവതരിപ്പിക്കുന്നുവെന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനത്തോടെ tata nano ev ഇന്ത്യയിൽ അവതരിപ്പിക്കുമെന്നുമാണ് വിപണി വൃത്തങ്ങൾ അവകാശപ്പെട്ടിരുന്നത്. പെട്രോൾ ഡീസലിന് പകരം കാർ വൈദ്യുതിയിലാണ് പ്രവർത്തിക്കുന്നത്. ഇത് ചെലവ് വളരെ കുറവായിരിക്കും. രത്തൻ ടാറ്റയുടെ സ്വപ്ന കാർ ഇന്ത്യയിൽ ഏറ്റവും വില കുറഞ്ഞതും മികച്ചതുമായ കാറായിരിക്കുമെന്നാണ് എല്ലാവരും കരുതപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ tata nano ev ഇന്ത്യയിൽ അവതരിപ്പിക്കുമെന്നായിരുന്നു വിപണി വൃത്തങ്ങൾ പറഞ്ഞിരുന്നത്. രത്തൻ ടാറ്റയുടെ സ്വപ്ന കാർ ഇലക്ട്രിക് കാറുകളുടെ ലോകത്തെ മാറ്റുമെന്നാണ് എല്ലാവരും കരുതപ്പെടുന്നത്. പതിനേഴ് കിലോ വാട്ട് ബാറ്ററി പാക്കിലാണ് tata nano എത്തുന്നത്. ഒരു തവണ ഫുൾ ചാർജ് ചെയ്താൽ മുന്നൂറ്റി പന്ത്രണ്ട് കിലോമീറ്റർ സഞ്ചരിക്കാമെന്നാണ് റിപ്പോർട്ട്. മണിക്കൂറിൽ നൂറ്റി ഇരുപത് കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കാനാകും. നാൽപ്പത് കിലോ വാട്ട് ഇലക്ട്രിക് മോട്ടോറാണ് ഇതിനുള്ളത്. പല റിപ്പോർട്ടുകൾ പ്രകാരവും ഡിസൈൻ അതിശയകരമാണ്. tata nano ev ഒരു കോമ്പാക്ട് കാറാണ്. ഇതിന്റെ നീളം മൂവായിരത്തി ഒരുന്നൂറ്റി അറുപത്തിനാല് എം എം, വീതി ആയിരത്തി എഴുന്നൂറ്റി അൻപത് എം എം, വീൽ ബേസ് രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത് എം എം, ഗ്രൗണ്ട് ക്ലിയറൻസ് നൂറ്റി എൺപത് എം എം എന്നിങ്ങനെയാണ്. ഈ കാറിൽ നാല് സീറ്റുകളാണുള്ളത്. അതായത് കാറിൽ നാല് പേർക്ക് എളുപ്പത്തിൽ യാത്ര ചെയ്യാൻ സാധിക്കും. ഫീച്ചറുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഏഴ് inch touch screen infotainment system, Bluetooth connectivity, internet connectivity, ശക്തമായ speaker sound system, power steering, power വിൻഡോകൾ, ഇ ബി ഡി ഉള്ള ആന്റി ലോക്ക് ബ്രേക്ക് സിസ്റ്റം എന്നിവയുണ്ടാകും. പത്ത് സെക്കൻഡിനുള്ളിൽ ഇത് പൂജ്യം മുതൽ നൂറ് കിലോമീറ്റർ വരെ വേഗത കൈവരിക്കും. A C, power steering, air ബാഗുകൾ, ആന്റി ലോക്ക് ബ്രേക്കിംഗ് സിസ്റ്റം തുടങ്ങിയ പുതിയ ഫീച്ചറുകളും ഇതിലുണ്ടായിരിക്കും. കുറഞ്ഞ വിലയും ഉയർന്ന മൈലേജുമുള്ള ഈ കാറ് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ടാറ്റ മോട്ടോഴ്സും കോയമ്പത്തൂർ ആസ്ഥാനമാക്കിയുള്ള ജയം ഓട്ടോമോട്ടീവ് സംയുക്തമായാണ് ഈ കാറ് നിർമ്മിക്കുന്നതെന്നാണ് സ്ഥിരീകരിക്കാത്ത ചില റിപ്പോർട്ടുകൾ. ഈ കാറിന് ഇലക്ട്ര എന്നാണ് പേരിട്ടിരിക്കുന്നതെന്നും രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനത്തോടെ ഈ കാർ ഇന്ത്യയിൽ അവതരിപ്പിക്കുമെന്നുമാണ് പ്രതീക്ഷിക്കുന്നത്. രത്തൻ ടാറ്റയുടെ സ്വപ്ന കാറായി ടാറ്റ നാനോയെ ടാറ്റ മോട്ടോഴ്സ് കൊണ്ടുവന്നത് ഒരു ലക്ഷം രൂപ വിലയിലായിരുന്നു. എങ്കിലും പുതിയ ഇ വി പതിപ്പായ tata nano electric കാറിന്റെ വില മൂന്ന് ദശാംശം അഞ്ച് ലക്ഷം മുതൽ അഞ്ച് ലക്ഷം രൂപ വരെ ആയിരിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇന്ത്യയിലെ സാധാരണക്കാരെ ലക്ഷ്യമിട്ടായിരുന്നു രണ്ടായിരത്തി ഒൻപത് മാർച്ചിൽ tata nano കാർ പുറത്തിറക്കിയത്. നാനോയുടെ എക്സ് ഫാക്ടറി വില ഒരു ലക്ഷം രൂപ മാത്രമായിരുന്നു. പ്രാരംഭ ബുക്കിംഗുകൾ മികച്ചതായിരുന്നു. രണ്ട് ലക്ഷം യൂണിറ്റുകളിൽ നിന്ന് ടാറ്റ മോട്ടോഴ്സ് രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപ സമാഹരിച്ചിരുന്നു. എന്നാൽ പിന്നീട് സ്മാർട്ട് എൻട്രി ലെവൽ കാറായി വിപണനം ചെയ്യുന്നതിൽ ടാറ്റ പരാജയപ്പെട്ടു. ഏതാനും വർഷത്തെ വിൽപ്പനയ്ക്ക് ശേഷം രണ്ടായിരത്തി പത്തൊൻപതിലാണ് ടാറ്റ കാർ ഉൽപാദനം നിർത്തുന്നതായുള്ള പദ്ധതി കമ്പനി പ്രഖ്യാപിച്ചിരുന്നത്. അവസാന കാർ വിതരണം ചെയ്തത് രണ്ടായിരത്തി ഇരുപതിലായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ ഒരു കാർ മാത്രമാണ് വിറ്റഴിച്ചത്. രണ്ടായിരത്തി പതിനെട്ട് ഡിസംബറിൽ എൺപത്തിരണ്ട് യൂണിറ്റുകൾ നിർമ്മിക്കുകയും എൺപത്തിയെട്ട് യൂണിറ്റുകൾ വിൽക്കുകയും ചെയ്തിരുന്നു.